നസ്ലിൻ, മമിത ബൈജു, ആ കോംബോ വേറെ ലെവലാണ്. റൊമാൻസിനപ്പുറത്തേക്ക് the real comic couple. ഇനി അവരുടെ പ്രേമലുവിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു അടാർ ഐറ്റം എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെ ചിരിപ്പിച്ച് മനസ്സ് നിറപ്പിക്കും. നമ്മൾ കണ്ടുവരുന്ന ക്ലീശേ കോഴിത്തരങ്ങളെ ഭയങ്കര വ്യത്യസ്തമാക്കിയുള്ള ചിത്രീകരണമൊക്കെ എടുത്തു പറയേണ്ട ഘടകമാണ്. അതുപോലെ നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കുന്ന റൊമാൻസും അതിഗംഭീരം തന്നെ. ഇതെല്ലാം മികച്ചതാക്കിയത് അഭിനേതാക്കളുടെ പ്രകടനം കൊണ്ടെന്ന് നിസ്സംശയം പറയാം. നസ്ലിൻ എന്ന നടൻ ഈ സിനിമയിലൂടെ ഒരു സംഭവമായി മാറുകയാണ്. പഴയ സിനിമകളിലെ ദിലീപിനെ ഓർമ്മിപ്പിക്കുന്ന പ്രകടനം. നസ്ലിന്റെ ഓരോ കൗണ്ടർ കോമഡിക്കും പൊട്ടിച്ചിരികൾക്കിടയിലും തിയേറ്ററിൽ നിറഞ്ഞ കയ്യടിയായിരുന്നു. കോമഡി ചെയ്ത് തഴക്കം വന്ന ഒരു നായക നടൻ എന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു ആ അഭിനയ മികവ്. മമിത ബൈജു ആകട്ടെ ലുക്കിലും ക്യാരക്ടറിലുമെല്ലാം പുതുമ നിറച്ചു പ്രേക്ഷകരെ പിടിച്ചിരുത്തും. കോമഡി അവതരണത്തിനൊപ്പവും പക്വത നിറഞ്ഞ അഭിനയം. മമിത പ്രേക്ഷക പ്രിയങ്കരിയാണെങ്കിലും ഇനി മമിത മലയാള സിനിമയിൽ ഒരു വഴി വെട്ടും. സപ്പോർട്ടിംഗ് ക്യാരക്ടറുകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചം. വില്ലൻ വരെ ചിരിപ്പിച്ചു കൊല്ലും. എല്ലാവരുടെയും അഭിനയം പ്രശംസനീയമാണ്. അതിഥി വേഷത്തിലെത്തിയ മാത്യുവും കലക്കി. സിനിമാ ലൊക്കേഷനായ ഹൈദരാബാദും പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കും. എന്തായാലും ഈ Valentines week പ്രേമലു തൂക്കി. ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ നിർമ്മാണം പ്രേക്ഷകരുടെ മനസ്സ് നിറച്ചു.